ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Poroor ഗ്രാമപഞ്ചായത്തിലെ താളിയംകുണ്ട് പൊയിൽ പുഴക്കൽ കുളം റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം സംഘടിപ്പിച്ചു. എം എൽ എ ഫണ്ട് പത്ത് ലക്ഷം വകയിരുത്തിയാണ് റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നത്.
പ്രവൃത്തി ഉദ്ഘാടനം M L A A P Anilkumar നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president T P Sakeena, ward മെമ്പർമാരായ മഠത്തിൽ ഹസ്കർ, പി അൻവർ, എൻ എം നസീം, എൻ അബ്ദുൽ ഷുക്കൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.